പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നല്ലൊരു ചെമ്മീൻ പെപ്പർ റോസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ചെമ്മീൻ പെപ്പർ റോസ്റ്റിൻ്റെ റെസിപ്പി നമുക്ക് കണ്ടു നോക്കാം. ഞാനിതവിടെ ഒരു മുക്കാൽ കിലോന് അളവിൽ ചെമ്മീൻ ഉപ്പും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് ഒറ്റ വിസിലൊന്ന് വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു മൺചട്ടി ചൂടാക്കി അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് അര ടീസ്പൂൺ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ച് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് മൂത്ത് വന്ന് കഴിയുമ്പോൾ രണ്ട് വലിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്നാല് മുളകും രണ്ട് തണ്ട് കറിവേപ്പിലയും കാൽ ടീസ്പൂൺ ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഉള്ളി വഴറ്റി ഒരുപാട് കളറ് മാറി വരുന്നു വേണ്ട, ഒന്ന് സോഫ്റ്റായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാലപ്പൊടി, മുക്കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടി എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതിൽ മുളക് പൊടി കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി, കുരുമുളക് പൊടിയാണ് കൂടുതൽ മുന്നിട്ട് നിൽക്കേണ്ടത്. പൊടികളൊക്കെ ഒന്ന് വഴറ്റി റോസ് സ്മെല്ലൊക്കെ ഒന്ന് പോയി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു രണ്ട് തക്കാളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. ഒന്ന് വഴറ്റിയെടുത്ത ശേഷം തക്കാളി നല്ലപോലെ വെന്ത് ഒന്ന് സോഫ്റ്റായി വരാൻ വേണ്ടിയിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് രണ്ട് മിനിറ്റോളം ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുത്ത ശേഷം നമുക്ക് തുറന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം പിന്നെ നമുക്കിതിലേക്ക് വേവിച്ച് മാറ്റി വെച്ചിരുന്ന ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ചെമ്മീൻ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ചെമ്മീൻ ഒരു പകുതി വേവായിട്ടേ ഉള്ളൂ കേട്ടോ, ബാക്കി മസാലയിൽ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരണം. ചെമ്മീൻ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ചെമ്മീൻ വേവിച്ചപ്പോൾ ഉണ്ടായിരുന്ന വെള്ളം ഞാൻ മാറ്റി വെച്ചിരുന്നു. അത് മുഴുവനായിട്ട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നുകൂടെ ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുത്ത ശേഷം മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റും അതുപോലെ തന്നെ മൂടി തുറന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റും നമുക്കിത് വേവിച്ചെടുക്കണം. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ മൂടി തുറന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മൂടി തുറന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു മുക്കാൽ ഭാഗത്തോളം ഈ വെള്ളമൊക്കെ ഒന്ന് നമുക്ക് വറ്റിച്ചെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് കൊടുക്കണം, മൺചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് അടുക്കി പിടിക്കും.
ഇപ്പോൾ ദാ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു പകുതി ചെറുനാരങ്ങയുടെ നീര് പിഴിഞ്ഞു കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ കൂടെ കുരുമുളക് പൊടിയും ഒരു കൈപ്പിടി മല്ലിയില അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രേ ഉള്ളൂ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ പെപ്പർ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിനും ചപ്പാത്തിക്കും അപ്പത്തിനും പൂരിക്കും അങ്ങനെ എല്ലാത്തിനും അടിപൊളി കോമ്പിനേഷനാണ്. ഇനി ചെമ്മീൻ കിട്ടുന്ന സമയത്ത് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമുക്ക് അടുത്ത നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.